നമ്മൾ എബോവ് 2016 മോഡൽ വാഹനങ്ങൾക്കൊക്കെ നമ്മൾ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
വാറണ്ടി ഉണ്ട്.
പിന്നെ അല്ലാത്ത വണ്ടികളൊക്കെ എല്ലാം നമ്മൾ മെക്കാനിക്കലെല്ലാം തീർത്ത് വർക്കൊക്കെ തീർത്തിട്ടായിരിക്കും കൊണ്ടുപോകുന്നത്. ഓക്കെ,
അപ്പോൾ അങ്ങനെ നമുക്ക് മൊത്തം 4 ടിയാഗോ പല കളറിലായിട്ട് ഫുൾ ലോൺ കിട്ടുന്ന, അതായത് സീറോ ഡൗൺ പേയ്മെന്റിൽ കിടക്കുന്ന വണ്ടികളുണ്ട്. പേയ്മെന്റ് ഒക്കെ അടയ്ക്കേണ്ടി വരും.
അടുത്ത വണ്ടി 2021 മോഡൽ ആൾട്രോസ് ആണ്.
ആ
ഇത് സിംഗിൾ ഓണറിൽ നിൽക്കണം.
ആ ഫുൾ ലോൺ വണ്ടിയുടെ ചാകരയിൽ പെടുന്ന അടുത്ത വണ്ടി.
ഇതും നമുക്ക് ഫുൾ ഓൺ കിട്ടുന്ന വണ്ടിയാണ്. അടുത്ത വണ്ടി ഇത് 2019 നെക്സോൺ ആണ്.
ആ അപ്പോൾ അല്ലേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കൂലേ?
ചെയ്യും, തീർച്ചയായിട്ടും ചെയ്യും,
ആ, അത് കുറച്ച് ഉറക്കപ്പുറ.
തീർച്ചയായിട്ടും ചെയ്യും. നിങ്ങളുടെ കസ്റ്റമേഴ്സ് വരുമ്പോൾ ഒരു 2018 മോഡൽ ജിപ്സിയാണ്.
തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. ജിപ്സി 4x4.
അപ്പോൾ ഇത് വന്നിട്ടുള്ളൂ, നമ്മൾ വർക്കൊക്കെ ചെയ്തിട്ടില്ല. അപ്പോൾ ജസ്റ്റ് എല്ലാം ചെയ്യാനുണ്ട്, വണ്ടി വന്നിട്ടുള്ളൂ.
ഇത് കുറച്ച് ടച്ച് ആൻഡ് പോളിഷും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, വണ്ടി വന്നിട്ടുള്ളൂ. ആ
പിന്നെ അടുത്തൊരു വാഹനം എന്ന് പറയുന്നത് ഡീസൽ വണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ഗ്രാൻഡ് ഐട്ടണാണ്, ഡീസൽ വണ്ടിയാണിത്.
അപ്പോൾ വീഡിയോയിൽ കണ്ട 90% വണ്ടികളും സീറോ ഡൗൺ പേയ്മെന്റ് ആണല്ലേ, ഒരു പോലും കൊടുക്കാതെ ഇറക്കാൻ പറ്റുന്ന വണ്ടികളാണ്.
സീറോ ഡൗൺ പേയ്മെൻറ്റിലുള്ളതാണ്.
ഇതിനും റീപ്ലേസ്മെന്റ് കാര്യം നമ്മൾ ഇത്ര നേരം കണ്ട വണ്ടികൾക്ക് അതിൽ ചെറിയ ഏതൊരു വണ്ടിക്ക് മാത്രം ഒരു ചെറിയ റീപ്ലേസ്മെന്റ് ഉള്ളൂ അല്ലേ, ഒരു വിൻഷീൽഡ് മാത്രം.
അത് നമ്മുടെ കിഡ്
സാധാരണക്കാർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതി ചെയ്യുന്ന വീഡിയോ ഉണ്ട്. അപ്പോൾ സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടികൾ മാക്സിമം പ്രൊമോട്ട് ചെയ്ത് കയറ്റി വിടാന്ന് വെച്ചിട്ടാണ് അത്തരം വണ്ടികൾ മാത്രം സെലക്ട് ചെയ്തത്. Hello, welcome back to our channel. Ismi Arun. ഞാനിപ്പോൾ ഉള്ളത് ആലുവയിലാണ്, Numeriz Cars Kerala എന്ന് പറയുന്ന യൂസ്ഡ് കാർ ഷോറൂമിലാണ്. കുറേ നാളായി നമ്മളിവിടെ വീഡിയോ ചെയ്തിട്ട്. അനുവേട്ടാ, welcome back to our channel.
welcome.
കുറേ നാളായില്ല നമ്മൾ, കുറേ നാളായി, കുറേ തിരക്കുകളുണ്ടായിരുന്നു.
കുറേ നാളായി.
അനുവേട്ടനും തിരക്കുണ്ടായിരുന്നു, നമുക്കും തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അറ്റ് ലാസ്റ്റ് നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. കുറേ വണ്ടികളുണ്ടല്ലേ, പുതിയ കുറേ വണ്ടികൾ.
അപ്പോൾ നമ്മൾ ഡിസംബർ എൻഡ് ന്യൂ ഇയർ ഫസ്റ്റൊക്കെ ആയിട്ട് കുറച്ച് വണ്ടികൾ എത്തിച്ചേണ്ട ഇവിടെ.
ആ ഈ റണ്ണിങ്ങിൻ്റെ ഭാഗമായിട്ട് കുറേ വണ്ടികളുണ്ട്, കിടിലൻ വണ്ടികളാണ്, ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്. അപ്പോൾ നമുക്ക് അനുവേട്ടനോട് ചോദിക്കാം, അനുവേട്ട കസ്റ്റമറിന് കൊടുക്കുന്ന ഒരു ഒരു ഉറപ്പെന്തായിരിക്കും?
നമ്മൾ എബോവ് 2016 മോഡൽ വാഹനങ്ങൾക്കൊക്കെ നമ്മൾ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
വാറണ്ടി ഉണ്ട്.
പിന്നെ അല്ലാത്ത വണ്ടികളൊക്കെ എല്ലാം നമ്മൾ മെക്കാനിക്കലെല്ലാം തീർത്ത് വർക്കൊക്കെ തീർത്തിട്ടായിരിക്കും കൊണ്ടുപോകുന്നത്.
ആ അതായത് ടോട്ടൽ ലോസ് ഉള്ള വണ്ടികളുണ്ടാവില്ല, ഫ്ലഡ് വണ്ടി ഉണ്ടാവില്ല, ആ ചെറിയ ചെറിയ റീപ്ലേസ്മെൻ്റ് ഒക്കെ ഉണ്ടാവും.
അങ്ങനെ ഉണ്ടാവില്ല, ഫ്ലഡ് ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ചെറുതൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ, ബാക്കിയുള്ളത് എല്ലാം പറഞ്ഞു കൊടുക്കുള്ളൂ.
നമ്മൾ പറയുമല്ലോ, മറച്ചു വെച്ചുള്ള കച്ചവടമൊന്നുമില്ലല്ലോ, എല്ലാം ഓപ്പൺ ആണ്.
ഇല്ല ഇല്ല, എല്ലാം ഓപ്പണാണ്.
അപ്പോൾ അങ്ങനെയുള്ള ടെൻഷൻസ് ഒന്നും നിങ്ങൾക്ക് വേണ്ട. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞോ നമുക്ക്.
നമ്മുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ GHS approach റോഡാണ്. ആലുവ ബാങ്ക് ജംഗ്ഷനിലാണ്.
ആ
റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്കിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഒരു 300 മീറ്റർ ദൂരം, ആലുവ ബാങ്ക് ജംഗ്ഷനിൽ നോക്കുകയാണെങ്കിൽ ഒരു 100 മീറ്റർ ദൂരം.
ആ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നോക്കുകയാണെങ്കിലോ
റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഒരു കിലോമീറ്റർ ഉണ്ട്.
1 കിലോമീറ്റർ ഉണ്ടല്ലേ. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടി വീഡിയോ വണ്ടി തുടങ്ങിയാലോ?
തുടങ്ങാം.
ഈ സൈഡിൽ നിന്ന് തുടങ്ങണം, അവിടെ നിന്ന് തുടങ്ങണം, റൈറ്റ് സൈഡിൽ നിന്ന് തുടങ്ങാം അല്ലേ?
എവിടെ നിന്നാണ്?
ഐശ്വര്യമായിട്ട്. ടാറ്റയുടെ ഒരു മേളം തന്നെ ഉണ്ടല്ലോ ഇവിടെ. ടിയാഗോയുടെ വമ്പൻ കളക്ഷൻ ഉണ്ട്. വെള്ള ടിയാഗോ തുടങ്ങിക്കോ, കുഴി പോലെ കേട്ടോ.
ഓക്കെ ഓക്കെ, പറയട്ടെ.
പറഞ്ഞോ.
ഇത് 2021 മോഡലാണ്, സിംഗിൾ ഓണറാണ്, 80 കിലോമീറ്ററാണ് ഓടിയേക്കുന്നത്.
ആ
XT optional വാഹനമാണ്.
ഓക്കെ
അപ്പോൾ ഈ വാഹനത്തിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 5,30,000 രൂപയാണ്.
ഓക്കെ.
ഇത് നമുക്ക് ഫുള്ള് ലോൺ കിട്ടുന്ന വാഹനമാണിത്.
സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാം.
സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാവുന്ന വാഹനമാണ്.
ഓക്കെ, 80 കിലോമീറ്റർ എന്ന് പറയുന്നത് 84,000 ആണ്.
ഓക്കെ, അത് 84,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫുൾ ലോണും കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു വാഹനം കൂടിയാണിത്.
Zero down payment ഇറക്കാം അല്ലേ?
Zero down payment. അപ്പോൾ കുറച്ച് വാഹനങ്ങൾ നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഈ സീരീസിൽ തന്നെ പറയാം.
വന്നിട്ടുണ്ട്. ആ
പിന്നെ നമുക്ക് അടുത്ത വാഹനം എന്ന് പറയുന്നത്
ഇതിനകത്ത് ഇപ്പോൾ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, നീറ്റ് വണ്ടി, കിടിലം കണ്ടീഷൻ കിടക്കുന്ന വണ്ടിയാണ്.
ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. അപ്പോൾ അടുത്ത വാഹനം നമുക്ക് വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
സീറോ. ആ ആ
2017 മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ
ഇത് ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ എക്സസഡ് ഫുൾ ഓപ്ഷനിൽ നിൽക്കുന്നതാണ്. ഇതും നമുക്ക് ഫുൾ ലോൺ കിട്ടുന്നതാണ്. 4.75 ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ്.
ഓക്കെ.
ഇതും സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്.
60,000 കിലോമീറ്റർ.
60,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
ഓക്കെ, പ്രൈസൊക്കെ നെഗോഷ്യബിൾ ആണ്.
അതെ, മുക്കാൽ, 4.75.
4 4.75ആണ് ചോദിക്കുന്ന വില.
ഫിനാൻസ്, ഫുൾ ഫിനാൻസ് കിട്ടും.
ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണോ? ഫുൾ ഫിനാൻസ് കിട്ടുന്ന രണ്ടാമത്തെ വണ്ടിയാണ് ഈ കിടക്കുന്നത്. ടാറ്റ വണ്ടിയൊക്കെ മാക്സിമം കയറുമല്ലേ?
മാക്സിമം ഫുൾ ലോൺ കിട്ടും.
നിങ്ങളുടെ പ്രൊഫൈൽ കൂടി അനുസരിച്ചിരിക്കും കേട്ടോ. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്. അടുത്ത്.
അടുത്ത വാഹനം ഫുൾ ലോൺ കിട്ടുന്നതാണ്. 2020 മോഡൽ, സെക്കൻഡ് ഓണർ വാഹനമാണിത്. 82,000 കിലോമീറ്റർ, ഓട്ടോമാറ്റിക് XZ plus ആണ്.
ഓക്കെ, അപ്പോൾ എത്രയാണ് ചോദിക്കുന്ന വില?
ഇതിൻ്റെ പ്രൈസ് 5,10,000-ആണ് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ്. ഇത് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. പിന്നെ ഇതും ഫുൾ ഫിനാൻസ് കിട്ടുന്ന വാഹനമാണ്.
ഫുൾ ഫിനാൻസ് കിട്ടുന്ന ന്യൂ ഷേപ്പിൽ വരുന്ന ബമ്പറിലൊക്കെ വ്യത്യാസം ഉണ്ടല്ലേ?
ഇതിപ്പോൾ ന്യൂ ഷേപ്പിൽ വരുന്ന ടിയാഗോയാണ്. ഉണ്ട്.
അപ്പോൾ ഇന്റീരിയർ സൈഡാണ്, സ്റ്റോക്ക് കണ്ടീഷനിലാണല്ലേ വണ്ടിയെല്ലാം? ഇവിടെ ശ്രദ്ധിക്കും, സ്റ്റോക്ക് കണ്ടീഷനിലാണ് വണ്ടി കിടക്കുന്നത്.
സ്റ്റോക്ക് കണ്ടീഷൻ. സ്റ്റോക്ക് കണ്ടീഷൻ, സ്റ്റോക്ക് ഇല്ലില്ല, ഇത് സ്റ്റോക്ക് കണ്ടീഷനാണ്.
എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല.
വണ്ടി വന്ന രീതി തന്നെയാണ്.
യെസ്, അപ്പോൾ വീണ്ടും ടിയാഗോ.
അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടേക്കുന്ന എല്ലാ വണ്ടികൾക്കും 1 ഇയർ വാറണ്ടി ഉണ്ട് കേട്ടോ. വിത്ത് 1 ഇയർ വാറണ്ടിയോട് കൂടിയാണ് ഈ പ്രൈസ് എല്ലാം വരുന്നത്.
1 ഇയർ വാറണ്ടി. അത് നമ്മൾ ന്യൂമറിസ് കൊടുക്കുന്ന വാറണ്ടിയാണ്
ഇഫ്കോ ടോക്കിയോയുടെ വാറണ്ടിയാണ് എല്ലാത്തിനും.
ഓക്കെ,
1 year engine, gear box, AC ഒക്കെ നമുക്ക് 1 ഇയർ വാറണ്ടി വരുന്നത്. അപ്പോൾ ഈ വണ്ടിയും വാറണ്ടിയിൽ കവേർഡ് ആവുന്ന വണ്ടിയാണ്.
വാറണ്ടി. ഓക്കെ,
ഇത് 2018 19 മോഡലാണ്. 19 മോഡൽ ടിയാഗോ JTP എന്ന് പറഞ്ഞ പെർഫോമൻസ് എഡിഷൻ ആണിത്. അപ്പോൾ സാധാരണ ടിയാഗോയ്ക്ക് 85 PS പവറാണ് വരുന്നത്. ഇത് വരുമ്പോൾ 110 PS power വരുന്നുണ്ട്. നെക്സോണിൻ്റെ ഒക്കെ സെയിം പവർ വരുന്നുണ്ട്.
പവർ കൂടുതലാണ്. ഓക്കെ,
ഡ്യുവൽ എക്സോസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഡ്യുവൽ ടോൺ കളറുമാണ് വരുന്നത് അല്ലേ?
ഡ്യുവൽ ടോൺ കളർ, റൂഫൊക്കെ ബ്ലാക്ക് ആയിട്ട് ഒരു സ്പോർട്ടി ഫീലോടുകൂടി സ്പോർട്ടി ഇതൊക്കെയാണ്.
യെസ്, ആ ഇന്റീരിയറിലെ കളർ തന്നെ നമുക്ക് ഡാഷ്ബോർഡിൽ അവിടെ ഇവിടെയൊക്കെ വരുന്നുണ്ട് അല്ലേ? ആ റെഡ് കോമ്പിനേഷൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ
എല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്പോർട്സ് പെഡൽ കാര്യങ്ങളൊക്കെ എല്ലാം ഇത് ഇൻബിൽറ്റ് വരുന്ന കമ്പനി വരുന്ന അലോയ് വീലൊക്കെ വരും 15 ഇഞ്ച് വരും.
കമ്പനി വരുന്ന.
സാധാരണ ടിയാഗോയ്ക്ക് 14 ഇഞ്ചാണ്. അപ്പോൾ അത്രയും വ്യത്യാസങ്ങളൊക്കെ സ്പോർട്ടിയായിട്ട് ഇറക്കിയിരിക്കുന്ന വണ്ടിയാണത്.
ഓക്കെ, അപ്പോൾ മൊത്തത്തിൽ സ്പോട്ടിയായിട്ട് കമ്പനി തന്നെ ഇറക്കിയൊരു വണ്ടിയാണല്ലേ? ഓക്കെ, അപ്പോൾ അതിലത്തെ എത്ര വില?
ഇതിൻ്റെ വില വരുമ്പോൾ നമുക്ക് അഞ്ചേ മുക്കാൽ വരും, 5,75,000 വരും. അപ്പോൾ ഇത് നമുക്ക് ഫുൾ ലോൺ കിട്ടുന്നതാണ്.
ഫുൾ കിട്ടുന്ന വണ്ടിയാണ്.
അടുത്ത വാഹനം നമുക്ക് ഫുൾ ലോൺ കിട്ടുന്ന ഒരു വാഹനം തന്നെയാണിത്.
അപ്പോൾ അങ്ങനെ നമുക്ക് മൊത്തം 4 ടിയാഗോ പല കളറിലായിട്ട് ഫുൾ ലോൺ കിട്ടുന്ന, അതായത് Zero down പേയ്മെന്റിൽ കിടക്കുന്ന വണ്ടികളുണ്ട്. വീണ്ടും നമ്മൾ അടുത്തൊരു ടാറ്റയുടെ വണ്ടി നെക്സോൺ വീണ്ടും.
ഇതും Zero down payment വരുന്നതാണ്. ഇത് 2021 മോഡലാണിത്. വെറും 28,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
സിംഗിൾ ഓണറാണ്. അതുപോലെ തന്നെ ഇതും 1 ഇയർ വാറണ്ടിയോട് കൂടി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് 6,98,000 രൂപയാണ്.
ഓക്കെ,
ഇതും സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഫുൾ ലോൺ വേണ്ടവർക്ക് അതും ചെയ്യാവുന്നതാണ്.
ഫുൾ ലോൺ വേണ്ടവർക്ക് അതും ചെയ്യാവുന്നതാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് വണ്ടിയാണ് കേട്ടോ.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
അപ്പോൾ ഇനിയുണ്ടോ നമുക്ക് Zero down payment വണ്ടി?
ഇനി
ഇനി കുറച്ച് പുറകിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് കുറച്ച് Zero down payment നമുക്ക് റെസ്റ്റ് കൊടുക്കാം അല്ലേ? അടുത്തൊരു ക്രിസ്റ്റ.
അടുത്ത വാഹനം ക്രിസ്റ്റയാണ്.
റീവണ്ടിയാണോ അത്?
ഇത് റീ രജിസ്ട്രേഷൻ റീവണ്ടിയാണിത്.
റീവണ്ടിയാണ് നിൽക്കുന്നത്.
HR-ൽ നിൽക്കുന്നത്, HR രജിസ്ട്രേഷനിലാണ് നിൽക്കുന്നത്. 2016 മോഡലാണ്. 1.75 ഓടിയുണ്ട്. സിംഗിൾ ഓണറാണിത്. ഓട്ടോമാറ്റിക് ഡീസലാണ്.
Automatic diesel.
Automatic diesel. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 13,90,000 രൂപയാണിത്.
13.90.
ഇതും സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്.
ഇതിപ്പോൾ HR-ൽ നിൽക്കുന്നതുകൊണ്ട് ഫിനാൻസ് കിട്ടോ?
HR-ലായതുകൊണ്ട് ഫിനാൻസ് നമുക്ക് ചെയ്യാവുന്നതാണ്. പ്രൊഫൈൽ ഉണ്ടെങ്കിൽ നമുക്ക് ബാങ്ക് തന്നെ ലോൺ ചെയ്യാവുന്നതാണ്.
ചെയ്യാല്ലേ? അപ്പോൾ നമുക്ക് നമ്മൾ ഓൾ ഇന്ത്യ ഫിനാൻസ് ചെയ്യുന്നുണ്ട് ഉണ്ടല്ലേ?
ചെയ്യുന്നുണ്ട്.
ഓൾ ഇന്ത്യ ഫിനാൻസ് ചെയ്യുന്നൊരു ഷോറൂമാണ് Numeriz Cars Kerala. ഫിനാൻസിന് നമുക്ക് എന്തൊക്കെ വേണം?
ഫിനാൻസിന് വേണ്ടത് നമുക്ക് normally Aadhaar card, PAN card, land ടാക്സിൻ്റെ copy, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഫിനാൻസിന് വേണ്ടി വരുന്നത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
PAN card, ഒരു എലിജിബിലിറ്റി ചെക്ക് ചെയ്യൽ ചടങ്ങിന്
അത് കഴിഞ്ഞാൽ അഡീഷണൽ ഡോക്യുമെൻറ്റ്സ് വേണ്ടി വരും തീർച്ചയായിട്ടും. മറ്റേ ബാങ്ക് ലോണൊക്കെ ആണെങ്കിൽ IT ഉണ്ടെങ്കിൽ അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണ്ടി വരും.
ചെയ്യാൻ പറ്റും. വാടക വീടുള്ളവർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
വാടക വീടുള്ളവർക്ക് നമുക്ക് എല്ലാ ഫിനാൻസും കയറില്ല. ചില NBFC കമ്പനികളൊക്കെ കയറും. അതും അവരുടെ സിബിലൊക്കെ നോക്കിയതിന് ശേഷമാണ്.
ശരി, സിവിലൊക്കെ നോക്കിയിട്ട് അപ്പോൾ അവർക്ക് വേണ്ട പ്രൂഫ് എന്ന് പറഞ്ഞാൽ വാടക ചീട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേ?
അങ്ങനെയുള്ള കാര്യങ്ങളാണ് വേണ്ടത്.
ഓക്കെ, ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് ഇടയിൽ പറയാം. ഒരു നെക്സോൺ കൂടി കിടപ്പുണ്ടല്ലോ.
നെക്സോൺ ഇത് ഇലക്ട്രിക് ആണ്.
EV.
EV ആണ്. 2020 മോഡൽ, സിംഗിൾ ഓണർ, 56,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഇത് 9.40 വരും. അപ്പോൾ ഇതിന് നമുക്ക് 2028 വരെ ബാറ്ററിക്ക് വാറണ്ടി കാര്യങ്ങളെല്ലാം ഉള്ളതാണ്.
വരുന്ന വണ്ടിയാണല്ലേ? 9,40,000 ചോദിക്കുന്ന വില എന്ന് പറയുന്നത്. കിലോമീറ്റർ എത്രയായിരുന്നു ഓടിയത്?
കിലോമീറ്റർ 56,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
വെറും 56,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഇതും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. വേറെ റീപ്ലേസ് ഒന്നും ഇല്ലാത്ത നല്ല വണ്ടി തന്നെയാണ്.
വണ്ടികളെല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അങ്ങനെ സ്ക്രാച്ചും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കസ്റ്റമറിനെ ഹാൻഡിൽ ചെയ്യുമ്പോൾ അതിൻ്റെതായ ഒരു ക്വാളിറ്റി ഉണ്ടാവും. അതായത് ഇപ്പോൾ തേഞ്ഞ ടയറാണെങ്കിൽ അല്ലേ, തേഞ്ഞ ടയർ പോലും ഉണ്ടാവില്ല. എല്ലാം മാറ്റി നല്ല ക്വാളിറ്റി ആയിട്ട് കൊടുക്കുകയുള്ളൂ.
അടുത്ത വാഹനം നമ്മൾ 2020 മോഡൽ ക്വിഡാണ്. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്നു. 33,000 കിലോമീറ്ററാണ് ഓടിക്കണത്. ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആണ്.
ഓക്കെ, റീപ്ലേസ് ചെയ്തിട്ടുണ്ടല്ലേ?
അത് കല്ലടിച്ച് കൊണ്ടേക്കണതാണ്. വേറെ ആക്സിഡൻ്റ് ഒന്നുമല്ല, സർവീസൊക്കെ ഉള്ള വാഹനമാണ്.
ഓക്കെ,
അപ്പോൾ ഇത് 33,000 കിലോമീറ്റർ ഓടിക്കണം, സിംഗിൾ ഓണർ വണ്ടി. ഈ വാഹനത്തിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 3 ലക്ഷം രൂപയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. 3 ലക്ഷം
ഇതും സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഇതും നമുക്ക് ഫുൾ ലോൺ അടുത്ത് ലോൺ കിട്ടുന്നതാണ്.
ഫുൾ ലോൺ കിട്ടും അല്ലേ? ഫുൾ ലോൺ കിട്ടുന്ന അടുത്ത വണ്ടിയാണ് ഈ കിടക്കുന്നത്.
3 ലക്ഷം രൂപയാണ് ഇതിൻ്റെ പ്രൈസ്.
3 ലക്ഷം. ഓ, 3 ലക്ഷമാണ് ഇതിന് ചോദിക്കുന്ന വില. 3 ലക്ഷവും നിങ്ങൾക്ക് ഫിനാൻസ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. നമുക്കൊരു സിബിൽ സ്കോർ 650 ഒക്കെ വേണം അല്ലേ? 650 പ്ലസ് അല്ലെങ്കിൽ 700
730 ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് full loan eligible ആവുള്ളൂ.
full loan കിട്ടുള്ളൂ അല്ലേ? ഓക്കെ, 700 പ്ലസ് ഒക്കെ ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് ഫുൾ ലോൺ കിട്ടുള്ളൂ.
അങ്ങനെ നമുക്ക് ഫുൾ ലോൺ കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് മാർജിൻ എമൗണ്ട് വേണ്ടി വരും.
ഒരു ഡൗൺ പേയ്മെൻ്റ് ഒക്കെ അടയ്ക്കേണ്ടി വരും.
അടുത്ത വണ്ടി 2021 മോഡൽ ആൾട്രോസ് ആണ്. ഇത് സിംഗിൾ ഓണറിൽ നിൽക്കണം. ഇതും നമുക്ക് ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്. 5,48,000 രൂപയാണ് അതിൻ്റെ ആസ്കിംഗ് പ്രൈസ്.
കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
21,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ ആണ്. ഓക്കെ, അപ്പോൾ 5,40 48,000 ചോദിക്കുന്ന വില.
ലോ കിലോമീറ്ററാണ് അത്. 48,000 രൂപയാണ് അതിൻ്റെ ആസ്കിംഗ് പ്രൈസ്. ഇത് നമുക്ക് ഫുൾ ലോൺ കയറുന്ന വണ്ടിയാണ്.
ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ Zero down payment വണ്ടികൾ ഇഷ്ടം പോലെയുള്ള ഷോറൂമാണ് കേട്ടോ. വണ്ടികളെല്ലാം നല്ല ഗുഡ് ക്വാളിറ്റി, നീറ്റ് ക്വാളിറ്റി തന്നെ കിടക്കുകയാണ്. അടുത്ത വണ്ടി ഏതാ? വണ്ടി ഗ്രാൻഡ് ഐട്ടൺ.
ഗ്രാൻഡ് ഐട്ടൺ. ഇത് 2015 മോഡൽ, സെക്കൻഡ് ഓണറിൽ നിൽക്കണം, 60,000 കിലോമീറ്റർ.
ഓക്കെ,
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് 3,45,000 രൂപയാണത്.
3.45. 2015 60,000 kilometre low kilometre ആണ് അല്ലേ?
അതെ അതെ,
അപ്പോൾ എത്ര ചോദിക്കണ വില?
3.45. ഇത് നമുക്ക് ലോൺ കിട്ടുന്ന വാഹനം തന്നെയാണ്.
3.45 ആണ്. ഇതും ഫുൾ ലോൺ കിട്ടും.
ഒരു 30 രൂപ 40 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതിയാവും.
ഓക്കെ, മാക്സിമം ലോൺ ചെയ്യാൻ കയറുന്ന വണ്ടിയാണ് അല്ലേ?
മാക്സിമം ലോൺ കയറുന്ന വണ്ടിയാണ്.
ഓക്കെ, 30 രൂപ അടച്ചാൽ കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുന്ന ഒരു കിടിലൻ വണ്ടിയാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി ഏതാ? ഫുൾ ലോൺ വണ്ടിയുടെ ചാകരയിൽ പെടുന്ന അടുത്ത വണ്ടി.
അടുത്ത വണ്ടി ഇത് 2019 നെക്സോൺ ആണ്. സിംഗിൾ ഓണർ, 71,000 കിലോമീറ്റർ ഓടിക്കുന്ന വണ്ടി.
ഓക്കെ,
അപ്പോൾ ഇത് എക്സസഡ് വേരിയൻ്റ് ആണ്. അപ്പോൾ ഈ വണ്ടിക്ക് നമുക്ക് ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്. വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ടയറൊക്കെ ആണെങ്കിലും ഫുൾ കണ്ടീഷനുള്ള ടയർസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, വാറണ്ടിയിൽ വരുന്ന വാഹനമല്ലേ?
ഇതും വിത്ത് 1 ഇയർ വാറണ്ടിയിൽ വരുന്ന വാഹനമാണ്.
ഓക്കെ, ഈ XZ എന്ന് പറയുന്നത് ബേസ് മോഡലാണോ ടോപ്പ് എൻഡ് ആണോ?
അല്ല, ടോപ്പിൻ്റെ വാഹനമാണ്. ആ, ടോപ്പിൻ്റെ തന്നെ എക്സസഡും ഉണ്ട്, എക്സസഡ് പ്ലസും ഉണ്ട്.
ഇത് അലോയ് ഓക്കെ, അപ്പോൾ ഇതിന് അലോയ് അങ്ങനെയുള്ള
അപ്പോൾ അതിന് ഇല്ല, ഇത് എക്സസഡ് പ്ലസ് വരുമ്പോൾ അലോയി ഉണ്ടാവും. എക്സസഡ് ടോപ്പിൻ്റെ വരുന്നതാണ്.
ഇതിന് അലോയ് ഉണ്ടാവില്ല, ഫോഗ് ലാമ്പ് ഉണ്ടാവില്ല, ചെറിയ ചെറിയ മാറ്റങ്ങളല്ലേ?
മാറ്റങ്ങളുണ്ടാവും.
ഉള്ളിൽ സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്, ആൻഡ്രോയിഡ് സിസ്റ്റം അങ്ങനെയൊക്കെ ഉണ്ട്, സംഭവങ്ങളൊക്കെ ഉണ്ടാവും.
ഉണ്ട്, സിസ്റ്റമൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ മറ്റേതായിട്ട്.
ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ വില എത്രയാണെന്ന് പറഞ്ഞാൽ
ഇതിൻ്റെ വില നമുക്ക് 5,85,000 രൂപയാണത്.
5.85 ആണ്. ഇത് ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ് കേട്ടോ. പ്രൈസൊക്കെ സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആയിരിക്കും.
നെഗോഷ്യബിൾ ആയിരിക്കും.
അനുവേട്ടനെ വന്ന് കണ്ടാൽ മതി, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ കൊടുക്കും അല്ലേ? നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കൂലേ?
ചെയ്യും, തീർച്ചയായിട്ടും ചെയ്യും,
അത് കുറച്ച് ഉറക്കെ പറ.
തീർച്ചയായിട്ടും ചെയ്യും നിങ്ങളുടെ കസ്റ്റമേഴ്സ് വരുമ്പോൾ.
തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വണ്ടി
അടുത്ത വണ്ടി നമുക്ക് കാണിക്കാനുള്ളത് ഒരു 2018 മോഡൽ ജിപ്സിയാണ്.
ജിപ്സി 4x4.
അപ്പോൾ ഇത് വന്നിട്ടുള്ളൂ, നമ്മൾ വർക്കൊക്കെ ചെയ്തിട്ടില്ല. അപ്പോൾ ജസ്റ്റ് എല്ലാം ചെയ്യാനുണ്ട്, വണ്ടി വന്നിട്ടുള്ളൂ.
ഇത് കുറച്ച് ടച്ച് ആൻഡ് പോളിഷും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, വണ്ടി വന്നിട്ടുള്ളൂ.
അപ്പോൾ ഇത് 2018 മോഡലാണ്. കാരണം മോഡൽ കൂടിയ വണ്ടി കിട്ടാൻ പാടാണ്. ഇതിൻ്റെ സ്നോർക്കൽ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
പാടാണ്. സ്നോർക്കിലൊക്കെ വർക്കിംഗ് ആണല്ലേ?
വർക്കിംഗ് ആണ്, ഡമ്മി അല്ല, വർക്കിംഗ് ആണ്.
ഡമ്മി അല്ല. ഓക്കെ, പിന്നെ
അപ്പോൾ പക്ക വണ്ടിയാണ്. ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ നീറ്റ് തന്നെയാണ്.
നീറ്റ് തന്നെയാണല്ലേ?
അപ്പോൾ ഇതിൻ്റെ നമുക്കൊരു ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 8,90,000 രൂപയാണത്.
890.
ആ, ഇതും സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഫിനാൻസ് സൗകര്യമൊക്കെ അവൈലബിൾ ആണ് ഈ വണ്ടിക്ക്, മോഡലുള്ള വണ്ടി ആയതുകൊണ്ട് തന്നെ.
ഫിനാൻസ് സൗകര്യങ്ങൾ. ഇത് എത്ര ഓടിയിട്ടുണ്ടാവും?
ഇതിപ്പോൾ 40,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
40 ഓടിയിട്ടുള്ളൂ.
40 ഓടിയിട്ടുള്ളൂ.
ഓ, 40 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സ്റ്റോക്ക് കണ്ടീഷൻ. ഇപ്പോൾ ഈ സ്നോർക്കലല്ല വേറെ എന്തെങ്കിലും എക്സ്ട്രാ ചെയ്തിട്ടുണ്ടോ?
വേറെ ഒന്നും ചെയ്തിട്ടില്ല. ബാക്കിയെല്ലാം സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെ നിൽക്കുന്ന വണ്ടിയാണ്.
സ്റ്റോക്ക് കണ്ടീഷനിലാണ്. വേറെ അപ്പോൾസി സീറ്റിൻ്റെ ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ?
ഒന്നും ചെയ്തില്ല.
കിടിലൻ കണ്ടീഷൻ തന്നെ കിടക്കുകയാണ്.
വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഇങ്ങനെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. നീറ്റ് വണ്ടിയാണ് കേട്ടോ. അപ്പോൾ 4x4 ഒരു ജിപ്സി വേണ്ടവർ എത്രയും പെട്ടെന്ന് വന്ന് പൊക്കിക്കൂടുക.
നീറ്റ് വണ്ടി തന്നെയാണ്. പിന്നെ അതുപോലെ നമുക്ക് ഫുൾ ഓൺ കിട്ടുന്ന വേറെ വാഹനമുണ്ട്.
ഫുള്ളും കിട്ടുന്ന വാഹനം ഒളിപ്പിച്ചിട്ടേക്കണോ? ഏതാണ് ആ വണ്ടി? ഇതാണല്ലേ?
ഇത് മഹീന്ദ്രയുടെ ന്യൂവോ സ്പോർട്ട് ഓട്ടോമാറ്റിക് ഡീസലാണ്.
ഓക്കെ.
ഇത് 2019 രജിസ്ട്രേഷനാണ്. സിംഗിൾ ഓണറാണ്. 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇതിൻ്റെ പ്രൈസ് 4,95,000 രൂപയാണ്.
2016,
ആ, 19 മോഡൽ, 19 രജിസ്ട്രേഷൻ ഉണ്ട്.
2019.
16 മോഡൽ 19 രജിസ്ട്രേഷനാണ് ഇത്.
ഓ, 16 മോഡൽ 19 രജിസ്ട്രേഷൻ. പുതിയ ലോഗോ, മഹീന്ദ്രയുടെ പുതിയ ലോഗോ ട്വിൻ പീക്ക് ഒക്കെ ആക്കിയിട്ടുണ്ടല്ലോ. ഇത് റയറാണല്ലേ ഈ വണ്ടി?
ഇത് അത് ചെറിയ 7 സീറ്റർ ഓട്ടോമാറ്റിക് ഡീസലാണ്.
ചെറിയ 7 സീറ്റർ ഓട്ടോമാറ്റിക് ഡീസലാണ്. വണ്ടി കാണുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ ഒരു സൈലോടെ വലിപ്പമുണ്ടല്ലോ, ബാക്കിലേക്ക് വരുമ്പോഴാണ് ആ വ്യത്യാസമുള്ളൂ.
അതെ അതെ. ആ,
കൊള്ളാം. അപ്പോൾ ഇതിന് ഫിനാൻസ് ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണല്ലേ?
ഇത് ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ഫുൾ
അത് നമുക്ക് മഹീന്ദ്രയിൽ നിന്ന് തന്നെ ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണത്.
ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. അടുത്ത ഏതാ?
അപ്പോൾ അടുത്ത ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണിത്. 2016 മോഡൽ, സിംഗിൾ ഓണർ, 85,000 കിലോമീറ്റർ ഓടിക്കുന്ന റെഡിഗോയാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് 1,85,000 രൂപയാണ്.
റെഡിഗോ. ഓക്കെ,
വിത്ത് 1 ഇയർ വാറണ്ടിയോട് കൂടിയാണ് ഈ വാഹനമൊക്കെ കിട്ടുന്നത്. ഇത് നമുക്ക് Zero down പേയ്മെൻറ്റിൽ ഇറക്കാവുന്ന വണ്ടിയാണ്.
ആ Zero down payment.
ആ, ഇത് 9 ഇഞ്ച് ആൻഡ്രോയിഡ് കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്ന വണ്ടിയാണ്.
അടുത്ത വണ്ടി എക്സ്ട്രാ ചെയ്താണല്ലേ?
നമുക്ക് കസ്റ്റമർക്ക് വേറെ ഒന്നും ചെയ്യാനുണ്ടാവില്ല. വണ്ടി കൊണ്ടുപോയി റെഡി ടു യൂസ് എന്നുള്ള കണ്ടീഷൻ മാത്രമേ ഉള്ളൂ.
യെസ്. ഒരു ചെറിയ വണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ടും ഉപകാരപ്പെടുന്ന ഒരു വണ്ടിയാണ് ഡാറ്റ്സൺ റെഡിഗോ. ഇതിൻ്റെ സർവീസൊക്കെ എങ്ങനെയുണ്ട് ചേട്ടാ?
സർവീസൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. നിസാൻ്റെ ഷോറൂമിൽ തന്നെ ചെയ്യാവുന്നതാണ്.
തന്നെ ചെയ്യാൻ പറ്റുന്നല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ടെൻഷൻസും കാര്യങ്ങളൊന്നുമില്ല.
ആ, ഓക്കെ. പിന്നെ അടുത്തൊരു വാഹനം എന്ന് പറയുന്നത് ഡീസൽ വണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ഗ്രാൻഡ് ഐട്ടണാണ്. ഡീസൽ വണ്ടിയാണിത്.
ഓക്കെ
2013 മോഡൽ, സെക്കൻഡ് ഓണർ, 1.40 ഓടിയേക്കുന്നു.
ഓക്കെ.
ഡീസൽ വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 2,95,000 രൂപയാണ്.
2.95.
ഇതും സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്.
ആ, ഇതിന് എത്ര വരെ ഫിനാൻസ് കയറുമായിരിക്കും?
ഇതിന് നമുക്ക് ഫുൾ ലോൺ തന്നെ കയറുന്ന വാഹനമാണ്.
ഫുൾ ലോൺ കയറും. ഓ,
സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കൊരു 2.75 വരെയൊക്കെ ലോൺ കയറും.
ലോൺ കയറും അല്ലേ? ഓക്കെ. നമുക്ക് ഇനിയിപ്പോൾ 2013 മുതലായിരിക്കില്ലേ ഫിനാൻസ് കിട്ടുന്നത്?
ഫിനാൻസ് കിട്ടുന്നത്.
2013 മുതലുള്ള വണ്ടികൾക്കായിരിക്കും ഫിനാൻസ് കിട്ടുന്നത്.
ഫിനാൻസ്
നമുക്ക് 3 വർഷത്തേക്ക് ചെയ്യാൻ പറ്റില്ലേ?
ആ, 3 ഇയർ ചെയ്യാം.
3 വർഷത്തേക്കാണ് ചെയ്യാൻ പറ്റുന്നത്. 3 വർഷത്തേക്ക് നമുക്ക് പെർ ലാക്കിന് എന്ത് അടവ് വരും?
പെർ ലാക്കിന് 3400 വരും.
3400 വരും.
3 വർഷം, 5 വർഷം ചെയ്യാൻ പറ്റും.
മോഡൽ കൂടിയ വണ്ടികൾക്ക് ഒരു 5 വർഷമൊക്കെ ചെയ്യാൻ പറ്റും അല്ലേ? അത് 2000
അപ്പോൾ ഒരു 2 2,400 ആ റേഞ്ച് വരും. നമ്മളിപ്പോൾ ബാങ്കൊക്കെ ചെയ്യുന്നെങ്കിൽ 2,250 ആ റേഞ്ചാണ് വരുള്ളൂ.
ഓക്കെ
NBFC കമ്പനികളാണെങ്കിൽ 2,400 ആ റേഞ്ചിലൊക്കെ ആയിരിക്കും ഫിനാൻസ് വരുന്നത്.
കഴിഞ്ഞ് വരും. 2020 21 മുതലാണോ?
നമുക്ക് 19 മോഡൽ മുകളിലേക്ക് നമുക്ക് ബാങ്കുകൾ ചെയ്യാൻ പറ്റും.
5 വർഷം.
അപ്പോൾ ഫെഡറൽ ബാങ്കൊക്കെ നമുക്ക് 2019 മുതലാണ് ചെയ്യുന്നത്, മോഡൽ ചെയ്യുന്നത്.
ആ ഓക്കെ. ആ ചെയ്യുന്നത് അല്ലേ? ഓക്കെ.
പിന്നെ അടുത്ത വാഹനം എന്ന് പറഞ്ഞാൽ ഫുൾ ഫിനാൻസ് ഉള്ളത് വേറെ റെഡിഗോയാണ്.
റെഡിഗോയാണ്.
2016 മോഡൽ, സിംഗിൾ ഓണർ, 60,000 കിലോമീറ്റർ ഓടിക്കണ വണ്ടി.
ഓക്കെ.
ഇത് നമുക്ക് 1,85,000 രൂപയാണ്. ഇതും ഫുൾ ലോൺ കിട്ടും. വിത്ത് 1 ഇയർ വാറണ്ടിയാണ് വാഹനം.
ഫുൾ ലോൺ കിട്ടും അല്ലേ?
ഇത് നമ്മൾ ആൻഡ്രോയിഡ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, സീറ്റ് കവേഴ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. റെഡി ടു യൂസ് എന്നുള്ള കൺസെപ്റ്റ് തന്നെയാണ് ഈ വാഹനം.
ഒന്നും ചെയ്യണ്ട ഇനി. യെസ്, എടുക്കുക, ഓടിക്കുക. Zero down payment കിട്ടുന്ന അടുത്ത വാഹനമാണ്. ഇന്ന് വീഡിയോയിൽ കണ്ട 90% വണ്ടികളും zero down payment ആണല്ലേ?
Zero down പേയ്മെൻറ്റിലുള്ളതാണ്.
ഒരു പോലും കൊടുക്കാതെ ഇറക്കാൻ പറ്റുന്ന വണ്ടികളാണ്. അടുത്ത വണ്ടി ഏതാ?
അടുത്ത വണ്ടി നമുക്ക് ഒരു 2013 മോഡൽ ഡിസയർ കിടപ്പുന്നുണ്ട്.
ഡിസയർ കിടക്കുന്നു.
സിംഗിൾ ഓണറാണ്, 70,000 കിലോമീറ്റർ ഓടിക്കുന്നു.
ആ, ഏതായിരുന്നു പേര്? VXI?
VXI variant, petrol വാഹനമാണിത്.
Petrol വാഹനമാണ്.
അപ്പോൾ ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് ഒരു 3.75ആണ്.
ആ.
സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്.
ആ.
അപ്പോൾ ഇതിനൊക്കെ നമുക്കൊരു ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി വരും. ഒരു 70 രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി വരും.
70 രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും അല്ലേ?
അടയ്ക്കേണ്ടി വരുന്നുണ്ട്.
ഓക്കെ. ഇതിനും റീപ്ലേസ്മെൻറ്റ് കാര്യം, നമ്മൾ ഇത്ര നേരം കണ്ട വണ്ടികൾക്ക് അതിൽ ചെറിയ ഏതൊരു വണ്ടിക്ക് മാത്രം ഒരു ചെറിയ റീപ്ലേസ്മെൻറ്റ് ഉള്ളൂ അല്ലേ? ഒരു വിൻഷീൽഡ് മാത്രം.
ആ, അത് നമ്മുടെ ക്വിഡായിരുന്നു.
ക്വിഡിന് മാത്രം. വേറെ വണ്ടികൾക്കൊന്നും റീപ്ലേസ്മെൻറ്റ് ഇല്ല. ആക്സിഡൻറ്റ് ആ ശരിയാ, ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ക്വിഡും പിന്നെ ആ ഇന്നോവയും നമ്മുടെ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
അപ്പോൾ ഓരോ വണ്ടി എടുത്ത് കഴിയുമ്പോൾ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ചോദിക്കാത്ത ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടികളൊന്നും ഇവിടെ കിടപ്പില്ല കേട്ടോ.
ഇന്നോവയും ഗ്ലാസ്.
ചെറിയ ചെറിയ.
പിന്നെ 2013 മോഡൽ
ആ.
ഹ്യുണ്ടായി ഇയോൺ മാഗ്നയാണ് വേരിയൻറ്റ്.
ഓക്കെ.
അപ്പോൾ ഇത് സെക്കൻഡ് ഓണറിൽ നിൽക്കുന്ന 54,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിക്കണത്. ഇത് നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്.
54,000 കിലോമീറ്റർ.
ഇത് നമുക്ക് ഒരു 30 രൂപ 35 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് കഴിഞ്ഞാൽ കിട്ടാവുന്ന വാഹനമാണിത്.
ഓക്കെ. എന്താ വില?
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് 1,85,000 രൂപയാണ്.
1.85ആണ് ഈ വണ്ടിക്ക് ഇട്ടിരിക്കുന്ന വില. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. ഒരു ഇയോണും കൂടി ഉണ്ടല്ലോ.
ഒരു ഉണ്ട്, ഇത് 2012 മോഡൽ.
ഓക്കെ.
ഇത് നമുക്ക് 1.75ആണ് ഇതിൻ്റെ. ഇത് 42,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ വണ്ടി.
ലോ കിലോമീറ്റർ ആണ്. വെറും 42,000 കിലോമീറ്റർ ഓടി, 2012 മോഡൽ.
ആ,
അത് ഇയോൺ ഇറങ്ങിയ സമയത്തുള്ള വണ്ടിയാണ്.
അതെ അതെ.
അത് 48,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇതൊക്കെ നമുക്കൊരു 50 രൂപയോളം ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി വരും.
50 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് ഇറക്കാവുന്ന ചെറിയ വണ്ടിയാണ് അത്. അപ്പോൾ ഇത്തരം വണ്ടികളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പോൾ വേറെയും വണ്ടികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ മാക്സിമം Zero down payment ഉള്ള വണ്ടികൾ, കിടിലം വണ്ടികൾ, ആ സാധാരണക്കാർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതി ചെയ്യുന്ന വീഡിയോ ഉണ്ട്. അപ്പോൾ Zero down payment വണ്ടികൾ മാക്സിമം പ്രൊമോട്ട് ചെയ്ത് കയറ്റി വിടാന്ന് വെച്ചിട്ടാണ് അത്തരം വണ്ടികൾ മാത്രം സെലക്ട് ചെയ്തത്. അപ്പോൾ വേറെ ഏതെങ്കിലും വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ന്യൂമറിസ് കാസിൻ്റെ instagram പേജിലുണ്ടാവുമല്ലോ.
ഉണ്ടാവും തീർച്ചയായിട്ടും.
അപ്പോൾ ന്യൂമറിസ് കാസിൻ്റെ instagram പേജ് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇത് തന്നെയായിരിക്കും പേരല്ലേ?
ആ, Numeriz cars Kerala.
ഇത് Numeriz cars Kerala എന്ന് തന്നെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും വണ്ടിയുടെ ഡീറ്റെയിൽസ് എല്ലാം. അപ്പോൾ contact ചെയ്യാനുള്ള ഡീറ്റെയിൽസ്, ലൊക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നമുക്ക് എത്ര മണി തൊട്ട് എത്ര മണി വരെ വിളിക്കാം?
നമുക്കൊരു 8:30 വരെയൊക്കെ, രാത്രി 8:30 വരെയൊക്കെ വിളിക്കും.
രാത്രി 8:30 വരെയൊക്കെ? 8:30 വരെയൊക്കെ വിളിക്കാം. രാവിലെ
രാവിലെ ഒരു 9:30 മുതൽ.
9:30 മുതൽ 8:30 വരെ വിളിക്കാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഉണ്ടല്ലോ.
വാട്സപ്പ് നമ്പർ.
അപ്പോൾ ഇൻ കേസ് വിളിച്ചിട്ട് എടുത്തില്ലെങ്കിലും തിരിച്ച് വിളിക്കുമല്ലോ?
മെസ്സേജ് അയച്ചാൽ തിരിച്ചു വിളിക്കും.
തിരിച്ച് വിളിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് വിളിക്കുക. കമൻറ്റ് ഇട്ട് കഴിയുമ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും വീഡിയോ ഇടുന്നതായതുകൊണ്ട് ഒരുപാട് കമൻറ്റുകൾ നമുക്ക് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാത്തിനും റിപ്ലൈ തരാൻ ചിലപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ വരില്ല. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഡയറക്റ്റ് ഷോറൂമിലേക്ക് വിളിച്ച് ചോദിക്കുക. കമൻറ്റ് ഇടാൻ ബുദ്ധിമുട്ടായിട്ടല്ല, ചിലപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ നമുക്ക് ശ്രദ്ധിക്കില്ല. അപ്പം വീഡിയോ ഇട്ടിട്ട് 3-4 ദിവസം കഴിയുമ്പോഴായിരിക്കും നമ്മൾ ആ കമൻറ്റ് നോക്കുന്നത്. അപ്പോഴത്തേക്കും ചിലപ്പോൾ വണ്ടി വിറ്റ് പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് വിളിച്ച് ചോദിക്കുക. അപ്പോൾ അനുവേട്ട, thank you so much.
Okay.
Numeriz Cars എപ്പോഴും പ്രത്യേകമാവുന്നത് ഇത് ഈ ആംബിയൻസ് ആണല്ലോ. ലൈറ്റും കാര്യങ്ങളൊക്കെ ഓരോ സമയത്തും സീസൺ അനുസരിച്ച് മാറ്റിക്കൊണ്ടേയിരിക്കും. ക്രിസ്മസ് ആകുമ്പോൾ കൂടുതൽ ലൈറ്റുകൾ വരും അല്ലേ?
അതെ അതെ.
അപ്പോൾ അതാണ് ന്യൂമറിസ് കാർസിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വാഹന സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.